എൻ്റെ ചെറുപ്പകാലത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ നാ ഈ നാട്ടിൽ കുറേ കല്ലുകൊത്തൽ ചെറിയ ചെറിയ പറമ്പുകളിലുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പം ഇദ്ദേഹം അത് കീപ്പ് ചെയ്യണുണ്ട്. എനിക്കത് അത്ഭുതം വരുന്നത്. രാജസ്ഥാനിലെ പോട്ടുണ്ടാക്കുന്ന വള ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ നാച്ചുറലായിട്ട് അരകല്ലും ഇത് കണ്ടില്ലേ, ഒരല്, ആട്ടുകല്ല് ഇതൊക്കെ ഉണ്ടാക്കുന്നത് ഇദ്ദേഹം നോക്കൂ, എന്ത് ഭംഗിയായിട്ടാണ് അത് കൊത്തുന്നു നോക്കൂ, അത് എത്ര കഷ്ടപ്പാടാന്ന് നോക്കൂ അത്. പക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് അത് അന്യം നിന്ന് പോകുന്നൊരു സാധനം. ആരോടെങ്കിലും കല്ല് കൊത്താൻ പറഞ്ഞാൽ അത് കൊത്താൻ മെനക്കെടില്ല, അതിൻ്റെ അതിൻ്റെ പ്രതിഫലം കുറഞ്ഞിരിക്കും, അതുകൊണ്ടായിരിക്കാം. പക്ഷെ എന്താ പേര് പറഞ്ഞേ?
എൻ്റെ പേര് മോഹൻ.
മോഹൻ. മോഹൻ ഇവിടെ തന്നെയാണോ വീട്?
ആ, ഞാൻ എളന്തട്ടിലെ.
അതെയോ? ഒത്തിരി ഒത്തിരി വർഷമായോ ഇത്? അതോ ചെറുപ്പം മുതലേ ഇതാണോ?
ഞാൻ ചെറുപ്പം മുതലേ ഇതാ, പതിനഞ്ച് വയസ്സ് കഴിഞ്ഞപ്പം തുടങ്ങിയതാണ്.
ആണോ? പതിനഞ്ച് വയസ്സ് മുതലേ. അപ്പം എൻ്റെയൊക്കെ ചെറുപ്പം, ഞാനും ജനിച്ചത്.
ആ ആ നിങ്ങളൊക്കെ ചെറുപ്പമായിരിക്കുമ്പോഴാണ് ഞാൻ കണ്ടിട്ടുണ്ട്.
ആണോ? എന്നെ കണ്ടിട്ടുണ്ടോ?
പിന്നെ സൗത്തിലല്ലേ വീട് അല്ലേ?
എവിടെ? ആ, സൗത്തില്.
അങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ലൂക്കാപ്പാൻ്റെ പറമ്പിൽ പണിയുമ്പോൾ നിങ്ങളൊക്കെ.
ആ, ഓക്കെ ഓക്കെ, ആ ഓക്കെ, അവിടെ ആയിരുന്നല്ലേ? ഇപ്പം ഇതെന്നേരം വിൽക്കുമോ? എങ്ങനെയാ ഇത്?
ഇത് വീട് പണിയുന്നവർ വരും.
വരും. നല്ല ലാഭമുണ്ടോ?
ലാഭം നോക്കിയിട്ടല്ല, നമ്മൾ തൊഴിൽ നേരത്തെ മുതലേ ഉള്ളത് അങ്ങനെ കൊണ്ടുപോകണം.
തൊഴിലൊക്കെ അങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നല്ലേ? ഒന്നുകൂടെ പേര് പറയുന്നേ?
പേര് മോഹനൻ.
മോഹൻ. മോഹൻ ഇവിടെ തന്നെയാണോ വീട്?
മോഹൻ. വീട് ഇവിടെ തന്നെ വീട്.
അതെ. എത്ര കാലമായി ഈ കല്ലുകൊത്ത് തുടങ്ങിയിട്ട്?
ഞാൻ പതിനഞ്ച് വയസ്സിൽ തുടങ്ങിയതാണ്.
ആ,
ഇപ്പോൾ അമ്പത്തെട്ട് അമ്പത്തൊമ്പത് വയസ്സായി.
ആണോ? അൻപത്തൊമ്പത് വയസ്സായോ?
ആ
അപ്പം എന്നെ കഴിഞ്ഞ് ചെറുതാണ്.
അതെ.
എനിവേ, ഞാൻ പറയണത് ഇതുകൊണ്ട് വല്ല ലാഭം അധികം ഉണ്ടാവുന്നുണ്ടോ?
ലാഭം ഉണ്ടായിട്ടല്ല, നമ്മുടെ തൊഴിൽ മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് മാത്രമേ ഉള്ളൂ.
ആ, മുമ്പോട്ട് കൊണ്ടുപോവാ അല്ലേ?
നേരത്തെ മുതൽ പഠിച്ച ഇത് തന്നെ.
അത് ശരി. അപ്പൊ ഞായറാഴ്ചയും ഇവിടെ കൊത്താൻ വരുമോ?
അതിൻ്റെ പേര് ഞായറാഴ്ച മടയിലെ ആൾക്കാർ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ കൊടുക്കണ്ടാവല്ലോ. ആ അതെ.
കൊടുക്കണം അല്ലേ? ഓക്കെ. അപ്പൊ ഈ അരകല്ല് എന്തൊക്കെ ഉണ്ടാക്കുന്നത്?
അരകല്ല് അരകല്ല് ഉരൽ, പിള്ളക്കല്ല്, അരകല്ലിന് പിള്ളക്കല്ല്.
ആ,
പിന്നെ ഇതൊക്കെ ഓർഡർ അനുസരിച്ച്.
ഇതെന്തുവാ ഇത്?
ഇത് പ്രത്യേക ഒരു ഇടിയല്ല, മസാലക്കല്ല് അല്ലേ, അതൊരു പ്രത്യേക മോഡൽ ഉണ്ടാക്കുന്ന ഒരാൾ ഓർഡറാണ്.
മസാലക്കല്ല്. ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓക്കെ. ആ ആ ആ ആ ആ അതെ.
അപ്പോൾ അത് അങ്ങനെ ഇടിയല്ലെന്ന് പറയണത് ഇത് ഇത് കണ്ടോ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇത് കണ്ടോ, ഇപ്പം മെഷീനിലൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലേ ഇത്?
അതെ അതെ അതെ. ഇത് മിഷൻ, ഇത് മിഷ്യൻ്റെ.
ഇതൊക്കെ മെഷീൻ. ആ
നമ്മുടെ കല്ല് വേറെ, നമ്മുടെ നാടൻ, നമ്മുടെ കൈപ്പണിയുടെ.
ആ ആ ആ കൈപ്പണിയാണ് ജീവിതം അല്ലേ?
അതെ.
ഓക്കെ, ഇതാണ് കൈപ്പണി.
ഇത് നമ്മുടെ കൈപ്പണിയുടെ.
കൈപ്പണിയിൽ ഉണ്ടാക്കിയ എന്നാ ഇടികല്ല്.
ആ
ഇടികല്ല് നമ്മളെ മുളകും ഒക്കെ ഇപ്പം ഇപ്പോഴത്തെ മോഡലിങ്ങനെ ആ ചതക്കണത് അല്ലേ?
മല്ലിയൊക്കെ പൊടിക്കാം. അതെ.
ഇങ്ങനെ ചതക്കും കടക്കാര്, മുറുക്ക മുറുക്കാൻ കടക്കാര് കാരണവന്മാരിങ്ങനെ ഇടിച്ച്
ആ പണ്ട് നമ്മൾ ആ ചെറിയ ആ ചെറിയ തോതിൽ ആ കാരണവന്മാർക്ക് ആ മുറുക്കാങ്കല്ല്, ആ അന്ന് മുറുക്കാങ്കല്ലെന്ന് പറയും.
ഇങ്ങനെയായിരുന്നു അത്. എന്നിട്ട് ഇങ്ങനെ മുറുക്കാൻ കല്ല്
ആ ഇപ്പോൾ ഇത് അടുക്കളയിൽ ഏറ്റവും വേണ്ടപ്പെട്ട സാധനമായി.
വേണ്ടപ്പെട്ട സാധനമാണത്.
അതെ അതെ.
പണ്ടിത് മുറുക്കാൻ കടക്കാര് അല്ല, മുറുക്കാൻ നമ്മുടെ വീട്ടിലൊക്കെ പ്രായമുള്ളവരുണ്ടാവുമല്ലോ, അവർക്ക് ചവയ്ക്കാനായിട്ട് അടക്കായും വെറ്റിലയൊക്കെ ഇതിലായിരുന്നു ഇങ്ങനെ ചവച്ച് ഇതാക്കിയിരുന്നത്.
ആ കാര അതെ,
ഇന്ന് അത് അടുക്കളയില് അത്യാവശ്യം.
എപ്പോഴും വേണം, അത്യാവശ്യമായി.
ഇതാണ് ഇന്നത്തെ എൻ്റെ വിശേഷം. നിങ്ങൾക്ക് ഈ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഓക്കെ, ജെനി ഫ്ലവേഴ്സിൻ്റെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കൊക്കെ ഇത് കാണാൻ പറ്റും. ഇതൊരു അപൂർവ കാഴ്ചയാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൽവീണ കണ്ടിട്ടുണ്ട്. കല്ലിൽ ഈ കല്ലിൽ ഇങ്ങനെ വീണ കൊത്തിയെടുക്കുന്നത് ഞാൻ കണ്ടി കൊത്തിയത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഒരെണ്ണമുണ്ട് കേരളത്തിൽ. അത് ഞാൻ അന്ന് ഫോട്ടോ ഒക്കെ ഇട്ടായിരുന്നു. പക്ഷെ ഇത് ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നത്. ഇത് എന്നെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷത്തിലേക്ക് കൊണ്ടുപോയ ഒരു രാവിലെയാണത്. എന്ന് സാധാരണ നല്ല വലിയ വലിയ കാര്യങ്ങളല്ലേ പറയാ, ഇത് കൊച്ചു കൊച്ചു കാര്യങ്ങളും പക്ഷേ ജീവിതത്തിലെ വലിയ കാര്യങ്ങളാണത്. ഒരാ ഒരാളുടെ അധ്വാനം, ആ നോക്കൂ, ആ കല അല്ലെങ്കിൽ ആ തൊഴിൽ പോകാതിരിക്കാൻ അദ്ദേഹം പൈസ ഒന്നും നോക്കാതെ ഈ ഈ തൊഴിൽ തുടർന്നുകൊണ്ട് പോകുന്ന അമ്പത്തൊമ്പത് വയസ്സായി. അപ്പം ഈ തൊഴിൽ തുടർന്നുകൊണ്ട് പോകുന്നു. അത് ഒരു ഭയങ്കര കാര്യമാണത്. നമ്മൾ ഗ്രാമങ്ങളിൽ മാത്രം കാണുന്ന അല്ലെങ്കിൽ മോഡേൺ യുഗത്തിൽ കാണാൻ പറ്റാത്ത കാര്യങ്ങളിത് പഠിക്കേണ്ടതാണത്. ഇതിൽ നിന്നാണ് നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകേണ്ടത്. ഇത് പഠിക്കേണ്ട കാര്യമാണത്. Thank you so much for watching Jenny Flowers YouTube channel. Bye.